നമസ്കാരം. നല്ല നെടുനീളത്തിൽ ഉരുണ്ട അക്ഷരങ്ങളിൽ ജെ പി സി അംഗങ്ങൾ വഖഫ് ബോർഡിന്റെ കാര്യത്തിൽ സ്പീക്കർക്ക് ഒരു കത്ത് അയച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മോദിയുടെ കാലം മുതൽ ഇപ്പോൾ വരെ ബി ജെ പിക്കായി മാത്രം വാഴ്ത്തുപാട്ടുകൾ പാടുന്ന സ്പീക്കർ ഓം ബിർളയ്ക്ക് മുന്നിൽ ഇതുകൊണ്ട് പോകേണ്ടതിന്റെ എന്താവശ്യമെന്ന ചോദ്യം ഉണ്ടെങ്കിലും ഇത് എന്ന മട്ടിലാണ് ജെ പി സി അംഗങ്ങൾ കത്ത് എഴുതിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വഖഫ് ബില്ലിനെ കുറിച്ചുള്ള സംയുക്ത പാർലമെന്ററി കമ്മിറ്റി അംഗങ്ങൾ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് ഒരു മെമ്മോറാണ്ടം സമർപ്പിച്ചു. കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളിൽ സുതാര്യതയും ക്ഷമതയും ഉറപ്പിക്കാൻ ജെ പി സി ചെയർമാനോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. പാർലമെന്റ് ചട്ടങ്ങളും നടപടിക്രമങ്ങളും പാലിച്ച പ്രതിപക്ഷ അംഗങ്ങൾക്ക് വാദങ്ങൾ അവതരിപ്പിക്കാൻ മതിയായ സമയം വേണമെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ജനുവരി ഇരുപത്തിയേഴിന് നടത്താൻ നിശ്ചയിച്ചിരുന്ന ഇരുപത്തിയേഴാമത് യോഗം മാറ്റിവെക്കാനും അംഗങ്ങൾ കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ജെ പി സിയിൽ നിന്നും സസ്പെൻഷൻ ചെയ്യപ്പെട്ട പ്രതിപക്ഷ എം പിമാർ ഒപ്പിട്ട കത്തിൽ ചെയർമാൻ നടപടിക്രമങ്ങൾ കാര്യം ചെയ്യുന്നതിൽ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തി. ന്യായമായ ചർച്ചകൾക്കായുള്ള ഞങ്ങളുടെ അഭ്യർത്ഥന അവഗണിച്ചതാണ് തങ്ങളെ സസ്പെൻഷനിലേക്ക് നയിച്ചതെന്ന് എം പിമാർ ആരോപിച്ചു. തൽപര കക്ഷികൾ ഉന്നയിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യാതെ ചെയർമാൻ ജെ പി സിയുടെ ചർച്ചകളിൽ തിരക്ക് കൂട്ടുന്നതിനെയും കത്തിൽ ശക്തമായി തന്നെ വിമർശിക്കുന്നുണ്ട്. ആശങ്കകളെ സമഗ്രമായി അഭിസംബോധന ചെയ്യാൻ സമഗ്രമായ പഠനം അനിവാര്യമാണ്. വേണ്ടത്ര മനസ്സ് പ്രയോഗിക്കാതെ നടപടിക്രമങ്ങൾക്ക് തിരക്ക് കൂട്ടുന്നത് ദുരുദ്ദേശത്തോടെയാണെന്നും പാർലമെന്ററി ജനാധിപത്യത്തെ തുരങ്കം വയ്ക്കുകയും ചെയ്യുന്നുവെന്നും കത്തിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. സമിതിയിലെ അംഗങ്ങളെ സസ്പെൻഷൻ ചെയ്യാൻ ചെയർമാന് അധികാരമില്ല എന്നുകൂടി സ്ഥിതിഗതികൾ ശരിയാക്കാൻ സ്പീക്കറുടെ ഇടപെടൽ ആവശ്യമാണെന്നും എം പിമാർ വാദിച്ചു. ഓൾ ഇന്ത്യ മജ്ലിസ് പാർട്ടി തലവൻ അസദുദ്ദീൻ ഒവൈസി ഉൾപ്പെടെ പത്ത് പ്രതിപക്ഷ എം പിമാരെ യോഗത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തത് കഴിഞ്ഞ ദിവസമായിരുന്നു. യോഗത്തിൽ തുടർച്ചയായി ബഹളം സൃഷ്ടിക്കുകയും പാനലിനെതിരെ പാർലമെന്ററി വിരുദ്ധമായ ഭാഷ ഉപയോഗിക്കുകയും ചെയ്യുന്നുവെന്ന പ്രതിപക്ഷ അംഗങ്ങളുടെ പെരുമാറ്റം വെറുപ്പുണ്ടാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സസ്പെൻഷനിലേക്ക് നീങ്ങിയത്. നമുക്കറിയാം, ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ജെ പി സിയിൽ പ്രിയങ്കയും അംഗമാണ്. ഇതിലും വലിയ അംഗമായിരിക്കും ജെ പി സി യോഗം ഇനി കാണാനിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജു ലോക്സഭയിൽ അവതരിപ്പിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് എട്ടിന് സംയുക്ത പാർലമെന്ററി കമ്മിറ്റി റെഫർ ചെയ്തതാണ് ഈ ജെ പി സി യോഗത്തിന്റെ വഖഫ് ഭേദഗതി ബിൽ.
വഖഫ് സ്വത്തുകൾ നിയന്ത്രിക്കുന്നതിലും കൈകാര്യം ചെയ്യുന്നതിലുമുള്ള പ്രശ്നങ്ങളും വെല്ലുവിളികളും പരിഹരിക്കുന്നതിനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമം ഭേദഗതി ചെയ്യാൻ ബില്ല് ലക്ഷ്യമിടുന്നു എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. Forty Kerala news Malayalam.